20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Edakkara ഗ്രാമപഞ്ചായത്തിലെ ഉപ്പട ചെമ്പൻകൊല്ലി മലച്ചി ആദിവാസി നഗറിൽ ശുചീകരണ പ്രവൃത്തി നടത്തി. നഗർ പരിസരവും കിടപ്പ് രോഗികളും വീടും ശുചീകരണ സമ്പൂർണ്ണ ശുചിത്വ യജ്ഞം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
േക്കാൾ കൂടുതൽ പിന്നെ മനസ്സിലാകുന്നവർക്ക്, അതുകൊണ്ട് മറ്റ് കോളനിയേക്കാൾ ഏറെ കൂടുതൽ ശ്രദ്ധ ഇതിന് കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും കാലാവസ്ഥ ഇപ്പം നമുക്ക് അനുകൂലമാണ്. വന്നിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പാലിയേറ്റീവിന്റെ ഭാരവാഹികൾ, പ്രസിഡന്റ്, അതുപോലെ തന്നെ മാഷ്, അതേപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതേപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ്, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലെ രമ്യ ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ ആശമാർ, എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ തന്നെയുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ. കാരണം ഇതുപോലെയുള്ള വളരെ മോശമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെ അവരെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പൊ അതിന് എല്ലാവരും ഒരുമിച്ച് ഒരു മനസ്സോട് നിൽക്കണം. ഇവർക്ക് ഇപ്പോ എനിക്ക് തോന്നുന്നു തൊഴിലുറപ്പ് പദ്ധതിയിൽ പോലും ഇവർ കൃത്യമായി പോകുന്നില്ല എന്നുള്ളതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കേണ്ട, അവർ മസ്റ്ററോൾ അടിച്ചു കൊടുത്താൽ, അമേറ്റോട് മസ്റ്ററോൾ അടിച്ചു കൊടുത്താൽ ജോലി ചെയ്യാതെ അവർക്ക് കൂലി കൊടുക്കണം എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. പക്ഷെ അതിന് പോലും തയ്യാറാകാതെ അവിടെ തൊട്ടപ്പുറത്ത് തോട്ടത്തിൽ പോയി അടയ്ക്ക പറിക്കുക, അതുപോലെ ഈ കല്ല്, ചെങ്കല്ല് പൊട്ടിച്ച് തിന്നുക, രോഗങ്ങൾ ധാരാളമാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായി നമ്മുടെ എസ് ടി പ്രൊമോട്ടേഴ്സ് ഇവിടെ ശ്രദ്ധിക്കണം.
എടക്കര Government Higher Secondary School, Scout and Guide, Edakkara Palliative Clinic എന്നിവർ സംയുക്തമായാണ് ശുചീകരണ യജ്ഞം നടത്തിയത്. വാർഡംഗം കെ പി ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, പഞ്ചായത്ത് അംഗം ലിസി തോമസ്, സി അലി അഷ്റഫ്, സി അഷ്റഫ്, ആബിദ് പാറപ്പുറം, ഹസ്കർ, രമ്യ, രഞ്ജിനി, ജെഎച്ച്ഐ നീതു എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.